എന്തിയേ? അമ്മേനെ വിളിക്കാൻ വരുന്നതാ? അതെയാ? അവിടെ പോയേ, പാവിയുടെ അടുത്ത് പോ. ഒരു കുഞ്ഞല്ലല്ലോ, നിന്റെ വയറ് കണ്ടിട്ട് കുറേ കുട്ടികളുണ്ടല്ലോ. എന്തിയേ? പോയി കിടക്ക്. കൂടു, അമ്മ ഏത് നേരം വിളിക്കാൻ വരിക? എന്തിനത്? അമ്മയ്ക്ക് പണിയെടുക്കണ്ടേ? ആ നാട് പൊക്കോ, അമ്മ വരാ. പോയി നോക്ക്, അവിടെ വാവിടെ അടുത്ത് പോയി കിടക്ക്. ചെല്ലേ. കൊണ്ട് ഞാൻ തോറ്റല്ല. ഏത് നേരം അമ്മേനെ വന്ന് വിളിക്കാൻ എന്തിനാ? നോക്കി, അതിങ്ങോട്ട് നീക്കി വെച്ചേരാ. കയറി കിടക്ക്. ഒരു വാവേ ഉള്ളൂ. അവിടെ കിടക്ക്. എന്തി? എന്താ പറ്റിയേ? സാധാരണ അമ്മ നിങ്ങളൊക്കെ പ്രസവിച്ച് കഴിഞ്ഞിട്ടാണല്ലോ അറിയാറ്. ഇന്നെന്താ പറ്റിയേ? അവിടെ കിടന്നോ. ആ വയറ് കണ്ടിട്ട് വാവയുണ്ട്. ദേ വാവാ വയറിൻ്റെ ഉള്ളിലുണ്ടല്ലേ. അവിടെ കിടക്ക്. കണ്ടാ വയറിൻ്റെ ഉള്ളിൽ ഞൊളക്കിന് കണ്ടുവാ? കണ്ടാ കുട്ടിയുടെ വയറ്റിൻ്റെ ഉള്ളിൽ വാവാനം കണ്ട് പ്രസവിച്ചിട്ട് വന്നാൽ അത് ഏത് നേരം എണീറ്റ് എടുക്കുക? ഒരു വാവേനെ പ്രസവിച്ചോണ്ട് ഓടി നടക്കണ്. ഞാനിവിടെ നിൽക്കുമ്പോ നീ കിടക്കൂലേ? ആ കിടന്നോ ട്ടാ. അവിടെ കിടന്നോളൂ കേട്ടാ.